പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായും വിശുദ്ധ പത്രോസിന്റെ സിംഹാസനവും അവിടുത്തെ കാഴ്ചകളുമാണ്. ഇതാണ് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക, ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാനം എന്ന് പറയാവുന്നത് ഇറ്റലിയിലെ റോമിലാണ്. 220 മീറ്റർ നീളവും 150 മീറ്റർ വീതിയും 136.5 മീറ്റർ ഉയരവുമുള്ള ഒരു ബ്രഹ്മാണ്ഡൻ നിർമ്മിതിയാണ് ഇത്. 15-ാം നൂറ്റാണ്ടിൽ പോപ്പ് നിക്കോളാസ് അഞ്ചാമനാണ് പഴയ ബസിലിക്ക മാറ്റി പുതിയൊരു ബസിലിക്ക പണിയാൻ തീരുമാനമെടുത്തത്. അതിനുശേഷം പോപ്പ് ജൂലിയസ് രണ്ടാമനും ഇതിൽ പങ്കുചേർന്നു. ഈ ബസിലിക്കയുടെ നിർമ്മാണം ആരംഭിക്കുന്നത് 1506 ഏപ്രിൽ 18-ാം തീയതിയാണ്. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത് 1626 നവംബർ 18-നും. ഏകദേശം 120 വർഷമെടുത്തു ഈ ബസിലിക്കയുടെ നിർമ്മാണം പൂർത്തിയാകാൻ. എന്തുകൊണ്ട് ഇത്രയും വർഷം എടുത്തു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ സാധിക്കും. മാർബിളിന്റെയും കൊത്തുപണികളുടെയും ശില്പങ്ങളുടെയും ഒരു ധാരാളിത്തം തന്നെ ഇതിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. പഴയ ബസിലിക്കായ്ക്ക് കാലപ്പഴക്കം വന്നപ്പോഴാണ് ഈ പുതിയത് പണിതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനു മുമ്പുള്ള പഴയ ബസിലിക്ക ഇതിനടുത്ത് തന്നെയുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ആ പഴയ ബസിലിക്ക 4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് അത് പണിതത്. അത് കാലപ്പഴക്കം കൊണ്ട് ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. എങ്കിലും അതിനകത്ത് പ്രത്യേകിച്ച് ആരാധനകളോ സർവീസുകളോ ഒന്നുമില്ല. അതിന്റെ ഒരു വീഡിയോ വിശദമായിട്ട് വേറെ കാണിക്കാം. ഇറ്റാലിയൻ നവോത്ഥാന കാലഘട്ടത്തിലെ അതിമനോഹരമായ ഒരു ശില്പമാണ് ഈ ബസിലിക്ക. അനേകം ശില്പികൾ ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് 3 പേരാണ്. Michelangelo, Carlo Maderno, Donato Bramante. ഈ 3 പേരാണ് ഇതിന്റെ നിർമ്മാണത്തിലെ പ്രധാന ശില്പികൾ. സൈഡിലുള്ള കരുണയുടെ കവാടം എന്നറിയപ്പെടുന്ന വാതിലിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കടക്കുന്നത്.
ഫ്രാൻസിസ് പാപ്പ മരിച്ചു കഴിഞ്ഞ് പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പുള്ള കോൺക്ലേവ് നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു സമയത്താണ് ഞാനിവിടെ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായ തിരക്കായിരുന്നു. വാതിക്കലെത്തി നിൽക്കുന്നതേ ഓർമ്മയുള്ളൂ, പിന്നെ നടക്കേണ്ട ആവശ്യം വന്നില്ല. അകത്തേക്ക് ആൾക്കാർ തള്ളിക്കൊണ്ട് പോവുകയായിരുന്നു. നമ്മളിപ്പോഴുള്ളത് പ്രവേശന കവാടത്തിലാണ്. അതിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നിരനിരയായിട്ടുള്ള 3-4 വാതിലുകൾ കടന്നാണ് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അകത്തോട്ട് കയറുമ്പം ഇടത്തേക്ക് നോക്കണോ വലതേക്ക് നോക്കണോ മുകളിലേക്ക് നോക്കണോ എന്നുള്ള ആകെ കൺഫ്യൂഷനാണ്. തവിട്ട് നിറത്തിലുള്ള ലോകപ്രസിദ്ധമായ ഇറ്റാലിയൻ മാർബിളിലാണ് ഇതിൻ്റെ നിർമ്മാണം മുഴുവൻ. ഒരിഞ്ച് സ്ഥലം പോലും വെറുതെ കളഞ്ഞിട്ടില്ല. കൊത്തുപണികൾ, ഏതെങ്കിലും പ്രതിമകൾ, സ്റ്റാച്ചു എല്ലാം കൊണ്ടും വളരെ മനോഹരം. പ്രധാനമായും ബ്രൗൺ കളറിലുള്ള മാർബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കറുപ്പുണ്ട്, ബ്രൗണുണ്ട്, അതിനിടയിൽ വെള്ളയും സ്വർണ്ണവർണ്ണവും കലർന്ന കൊത്തുപണികളും ആകെക്കൂടി വളരെ മനോഹരം. എൻ്റെ ക്യാമറയ്ക്ക് ഇത് എത്രത്തോളം ഒപ്പിയെടുക്കാൻ കഴിഞ്ഞു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ സൗന്ദര്യം പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ നമ്മൾ ബസിലിക്കയുടെ ഏകദേശം മധ്യഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സെൻട്രൽ ഭാഗം. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും ദിവ്യബലിയിൽ സംബന്ധിക്കാനുമുള്ള സൗകര്യമുണ്ട്. കസേരകൾ വെളുത്ത ഒരുതരം ഫൈബർ ഗ്ലാസിൻ്റെ കസേര പോലത്തെ കസേരകളാണ് അവിടെ നിരത്തിയിട്ടിരിക്കുന്നത്. 20,000 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ 60,000 പേർക്ക് നിൽക്കാനുള്ള സൗകര്യവും ഈ ബസിലിക്കക്കകത്തുണ്ട്. ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 80,000 ആണ്. ആൾക്കാരുടെ തിരക്ക് കാരണം ഒരിടത്ത് ഒന്ന് നിന്ന് കൃത്യമായി വീഡിയോ എടുക്കാനുള്ള സാവകാശം സമയം കിട്ടിയില്ല. സെക്യൂരിറ്റി ഗാർഡുകൾ ആൾക്കാർ മുന്നോട്ടേക്ക് തള്ളിവിടുകയായിരുന്നു, എന്ന് പറഞ്ഞാൽ മുന്നോട്ടേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വിശദമായിട്ടൊരു വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. കിട്ടിയ സമയം കൊണ്ട് വീഡിയോ എടുത്തു.
ഇപ്പോൾ നമ്മൾ കത്തീഡ്രലിൻ്റെ ഏകദേശം നടുഭാഗത്തേക്ക് എത്തി. ഇതാണ് പ്രധാന അൾത്താര നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഇതിൻ്റെ നേരെ അടിയിലാണ് പത്രോസ് ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത്. പത്രോസ് ശ്ലീഹ രക്തസാക്ഷിത്വം വഹിച്ച അതേ സ്ഥലത്താണ് ഈ ബസിലിക്ക പണിതിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഡോമാണിത്. ഈ പ്രധാന അൾത്താരയുടെ നേരെ അടിവശത്താണ് ചാപ്പൽ ഓഫ് കൺഫെഷൻ, അതായത് പത്രോസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ സ്ഥലം, അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ച സ്ഥലം, അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്ന സ്ഥലം. യേശുവിൻ്റെ മരണശേഷം വെറും 34 വർഷം കൂടി മാത്രമേ പത്രോസ് ജീവിച്ചിരുന്നുള്ളൂ. 34 വർഷത്തെ പ്രേഷിത പ്രവർത്തനത്തിന് ശേഷം AD 64 അദ്ദേഹം റോമിലെത്തി. അവിടെ വെച്ച് റോമാ ചക്രവർത്തിയായ നീറോയുടെ മുമ്പിൽ തൻ്റെ വിശ്വാസം, യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു. ആ ഏറ്റുപറച്ചിലിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ തല കീഴായി കുരിശിൽ തറച്ച് കൊല്ലുകയാണ് ചെയ്തത് നീറോ ചക്രവർത്തി. ഈ പത്രോസ് വിശ്വാസം ഏറ്റുപറഞ്ഞ അതേ സ്ഥലത്താണ്, അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ച അതേ സ്ഥലത്താണ് ഈ ബസിലിക്ക ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. സന്ദർശകരുടെ ഒഴുക്ക് നിയന്ത്രിക്കാനായിട്ട് കത്തീഡ്രലിനുള്ളിൽ പല ഭാഗത്തും ഇതേപോലെ കർട്ടൻ വെച്ച് കെട്ടി മറച്ച് വഴി തിരിച്ചു വിടുന്നുണ്ടായിരുന്നു. പുതിയൊരു കോൺക്ലേവിനുള്ള ഒരുക്കമായിരുന്നതിനാൽ ബസിലിക്കായുടെ പല ഭാഗത്തേക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. അണ്ടർഗ്രൗണ്ടിലും മറ്റ് പോപ്പുമാരെ അടക്കിയിരിക്കുന്ന സ്ഥലത്തേക്കും ഒന്നും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഈ ബസിലിക്കയിൽ ഏകദേശം 100-ലധികം ആൾക്കാരെ അടക്കിയിട്ടുണ്ട്. അതിൽ 91 പേര് മാർപ്പാപ്പമാരാണ്. ബാക്കിയുള്ളവർ പ്രധാനപ്പെട്ട ആൾക്കാരും ശില്പികളുമൊക്കെയാണ്.
ഇനി വിശുദ്ധ പത്രോസിന്റെ സിംഹാസനം കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ തയ്യാറായിക്കൊള്ളൂ. പ്രധാന അൾത്താരയുടെ സൈഡിലേക്ക് മാറിയാണ് വിശുദ്ധ പത്രോസിന്റെ സിംഹാസനം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് വിശുദ്ധ പത്രോസിന്റെ സിംഹാസനം. അതിന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് പറ്റില്ല. ദൂരത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് കാണിച്ചു തരാം. ഇതിന്റെ മധ്യത്തിൽ മരത്തിന്റെ ഒരു കസേരയുണ്ട്. 2000 വർഷം പഴക്കമുള്ള പത്രോസ് ഇരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കസേരയുണ്ട്. മരത്തിന്റെ ഒരു കസേരയാണ്. കാലപ്പഴക്കം കൊണ്ട് പല ഭാഗങ്ങളും അടർന്നു പോയിട്ടുള്ള ഒരു കസേരയാണത്. ഇന്ന് അത് ചെമ്പ് കൊണ്ടും പിത്തള കൊണ്ടും കവർ ചെയ്തിരിക്കുകയാണ്. പ്രധാന അൾത്താരയ്ക്ക് ചുറ്റും നിരവധിയായ ചെറിയ ചാപ്പലുകളുണ്ട്. അതിലൊന്നാണിത്.
അവിടെ ഒരു കുർബാനയ്ക്കുള്ള തുടക്കം കുറിക്കുകയാണ്, പ്രാർത്ഥനയ്ക്കുള്ള ആരംഭമാണ്. അതുകൊണ്ട് ആ ഭാഗത്ത് നിന്ന് നിശബ്ദമായിട്ട് ഞങ്ങൾക്ക് പിന്മാറേണ്ടി വന്നു. ഈ കത്തീഡ്രലിൻ്റെ ഷേപ്പ് ഒരു കുരിശാകൃതിയിലാണ്. നമുക്ക് ഏരിയൽ വ്യൂ, ആകാശത്തു നിന്നുള്ളൊരു കാഴ്ചയിൽ നോക്കുവാണെങ്കിൽ കുരിശാകൃതിയിലാണ് നമുക്ക് ഈ കത്തീഡ്രൽ കാണാൻ സാധിക്കുക.
ഒരിടത്തും നിന്ന് കൃത്യമായി വീഡിയോ എടുക്കാൻ ഈ സെക്യൂരിറ്റി ഗാർഡുകൾ സമ്മതിക്കില്ല. നിങ്ങൾക്കറിയാവുന്ന പോലെ സ്വിസ് ഗാർഡാണ് ഇതിന്റെ പരിപാലകർ. ഇനി നമ്മൾ ബസിലിക്കയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വരുന്നതാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയർ. നിരവധി തൂണുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു ചത്തുരത്തിലേക്കാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. എല്ലായിടത്തും മുക്കിലും മൂലയിലുമൊക്കെ സ്വിസ് ഗാർഡുമാർ കാവലിനുണ്ട്. ഏകദേശം 3 ലക്ഷം ആൾക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സ്ക്വയറാണിത്. പ്രധാന അവസരങ്ങളെല്ലാം ആൾക്കാർ തിങ്ങി നിറഞ്ഞു കൂടുന്ന ഒരു സ്ക്വയറാണിത്. മനോഹരമായ തൂണുകൾ കൊണ്ട്, 3 നിര തൂണുകൾ കൊണ്ട് അലങ്കൃതമാണ് ഈ സ്ക്വയർ. പറഞ്ഞ പോലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. Thank you very much.